നീലംപേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ തങ്കച്ചനെ മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ ജൈവവൈവിധ്യത്തിന്റെ കാവലാൾ-2024 പുരസ്കാരം സമ്മാനിച്ച് ആദരിച്ചു. ഉൾനാടൻ മത്സ്യസമ്പത്തിന്റെ അമിതമായ ശോഷണത്തിന് ഒരു പ്രധാന കാരണം അവയുടെ പ്രജനനകാലത്ത് ഒരു പ്രത്യേക വല ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന അമിതമായ മത്സ്യബന്ധനത്തിൽ കുഞ്ഞുങ്ങൾ ധാരാളമായി നഷ്ടപ്പെടുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് കോടതിയെ സമീപിക്കുകയും അതിനെതിരെ വിധി സമ്പാദിക്കുകയും ചെയ്തതിനായിരുന്നു ആദരവ്.
ജൈവ വൈവിധ്യത്തിന്റെ കാവലാൾ 2024 പുരസ്കാരം സമ്മാനിച്ചു. ഉൾനാടൻ മത്സ്യ സമ്പത്തിന്റെ അമിതമായ ശോഷണത്തിന് ഒരു പ്രധാന കാരണം അവയുടെ പ്രജനനകാലത്ത് ഒരു പ്രത്യേക വല ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന അമിതമായ മത്സ്യബന്ധനത്തിൽ കുഞ്ഞുങ്ങൾ ധാരാളമായി നഷ്ടപ്പെടുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് കോടതിയെ സമീപിക്കുകയും അതിനെതിരെ വിധി സമ്പാദിക്കുകയും ചെയ്ത നീലംപേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ തങ്കച്ചനെ മാവേലിക്കര തെക്കേക്കര പഞ്ചായത്തിലെ ബിഎംസിക്കും ലൈഫ് ലൈൻ എസ്ഡിജിഒ ആർജിക്കും വേണ്ടി ലൈഫ് ലൈൻ എസ്ഡിജിഒ ആർജിയുടെ ഡയറക്ടർ ഡോക്ടർ ഷേർലി പി ആനന്ദ് ജൈവ വൈവിധ്യത്തിന്റെ കാവലാൾ പുരസ്കാരം നൽകി ആദരിച്ചു. CD NET News, Mavelikkara.